ശ്യാമേട്ടാ, തമിഴ് സിനിമാ ലോകം എന്നും ഗോസിപ്പുകളുടെ കലവറയാണ്.
ഉം.
എം ജി ആറും ജയലളിതയും മുതൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത് വിജയിലും തൃഷയിലുമാണ്.
ഉം.
അവിടെ നിന്ന് കേൾക്കുന്ന കുറേ വാർത്തകൾ ഇപ്പോൾ പുതുതായിട്ട് വരുന്നുണ്ട്.
ഉം.
വല്ല സത്യമുള്ളതാണോ?
ഇത് ഈ വർഷം ആദ്യം മുതലേ ഉണ്ട്.
ഉം.
ഉം. ഈ വർഷം ആദ്യം മുതലേ, ഈ വർഷമല്ല കഴിഞ്ഞ വർഷം മുതലേ വീണ്ടും ഇത് തലപൊക്കിയിരിക്കുകയാണ്.
ഉം.
ഈ എം ജി ആർ അമ്മു എന്നാണ് ജയലളിതയെ വിളിച്ചിരുന്നത്. എം ജി ആറിൻ്റെ അമ്മുവാണ് ജയലളിത. വിജയുടെ അമ്മുവാണ് തൃഷയെന്നാണ് ആരാധകരുടെ ഒരു തമിഴ്നാട്ടിലെ പരക്കെയുള്ള ഒരു സംസാരം.
തമിഴ്നാട്ടിൽ പരക്കെയുള്ളൊരു സംസാരം.
ലിയോ വന്ന ശേഷമാണ്.
ഉം.
ലിയോ ഏതാണ്ട് പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് തൃഷയും വിജയും ഒന്നിച്ച് അഭിനയിക്കുന്നത്.
വിജയ് ഒന്നിക്കുന്നത്
രണ്ടായിരത്തി എട്ടിലാണെന്ന് തോന്നുന്നു. രണ്ടായിരത്തി ഗുരുവിക്ക് ശേഷം അവർ അവർ അഭിനയിച്ചിട്ടില്ല. അതാണ് അവരുടെ ഒരു അവസാനത്തെ, ആ കാലഘട്ടത്തിലെ അവസാനത്തെ ചിത്രം. പിന്നെ ഇങ്ങോട്ടെല്ലാം ഇതിനിടെ തൃഷയുടെ എൻഗേജ്മെൻറ്റ് നടന്നു. ആ എൻഗേജ്മെൻറ്റ് പിന്നെ തൃഷ തന്നെ സോഷ്യൽ മീഡിയ വഴി അറിയിച്ചു, അത് വേണ്ടാന്ന് വെച്ചെന്ന് അറിയിച്ചു. പിന്നീട് വിജയുടെ വിജയ് സംഗീതയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരുപാട് കാര്യങ്ങൾ വന്നു. സംഗീതയും വിജയും തമ്മിൽ വേർപിരിയുകയാണെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഒരുപാട് കഥകൾ, വാർത്തകൾ ഒരുപാട് വരുന്നുണ്ട്.
വാർത്തകൾ വന്നു.
തമിഴ്നാട്ടിലൊരു വ്യാപക കഥകളാണ് ഇതെല്ലാം. ലിയോ വന്ന ശേഷമാണ് ഇത്. ലിയോ വന്നു കഴിഞ്ഞ ജൂൺ ഇരുപത്തിരണ്ടാം തീയതി വിജയുടെ അൻപതാം പിറന്നാളായിരുന്നു.
ഉം ഉം.
പിന്നെ അന്നേരം ജൂൺ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഒരു മിറർ സെൽഫി തൃഷ എടുത്ത് എക്സിലിട്ടു.
ഉം. ഉം.
അത് പിന്നെ എഴുതിയിരുന്നത് കൊടുങ്കാറ്റിലേക്കുള്ള ശാന്തത
ഉം. കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത,
അല്ല, കൊടുങ്കാറ്റിലേക്കുള്ള ശാന്തത, കൊടുങ്കാറ്റിലേക്കുള്ള ശാന്തത, ശാന്തതയിലേക്കുള്ള കൊടുങ്കാറ്റ്, ശാന്തതയിലേക്കുള്ള കൊടുങ്കാറ്റ്.
അങ്ങനെയാണ്.
അതായത് ഒരു എന്താ പറയുക, ഒരു സർക്കിൾ.
ഉം.
കൊടുങ്കാറ്റിലേക്കുള്ള ശാന്തതയും ശാന്തതയിലേക്കുള്ള കൊടുങ്കാറ്റും
അതൊരു പക്ഷെ വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുന്നോടിയായിട്ട് ഇട്ടതാകാം.
ആകാം, അതൊക്കെ ആകാം. പക്ഷേ
അതിന് മറ്റൊരു വ്യാഖ്യാനം കൂടിയുണ്ട്.
തൃഷ ഉപയോഗിച്ച ഒരു കൊടുങ്കാറ്റെന്ന് പറയുന്നത് അത് ഇതുവരെ കേട്ടിട്ടില്ല. തൃഷ വിജയുടെ ജന്മദിനത്തിൽ ജൂൺ ഇരുപത്തി മൂന്നിന് തുറന്നുവിട്ട ആ കൊടുങ്കാറ്റ് ഇന്നുവരെയും തമിഴ്നാട്ടിൽ കേട്ടിട്ടില്ല.
തമിഴ്നാട്ടിൽ കേട്ടിട്ടില്ല.
തൃഷ എഴുതി എഴുതിപ്പോയി എന്നല്ലാതെ എഴുതിപ്പോയി കഴിഞ്ഞിട്ട് തൃഷ ആ ഭാഗത്തോട്ട് വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. പക്ഷേ അത് കേട്ടിട്ടില്ല. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ ലിയോ സിനിമ കാണാൻ സംഗീതയോ വിജയുടെ മകനോ വന്നില്ല.
ഉം. അതാണ് ഈ ഇത്തരം ഗോസിപ്പുകൾക്ക് ബലമേകുന്നത് വാദങ്ങൾ.
ആ അതെ, ആ ഈ ബെയിൽവാൻ രംഗനാഥൻ എന്ന് പറയുന്ന ഒരു നിരൂപകനുണ്ട് സിനിമയിൽ തമിഴിൽ.
ഉം.
പകുതി സത്യം പറയും, പകുതി കള്ളം പറയും.
ഉം. നമ്മുടെ ഇവിടുത്തെ ചിലരുണ്ട് അതുപോലെ തന്നെ.
ആ ആ പകുതി സത്യമായിരിക്കും, പകുതി കള്ളമായിരിക്കും. സുജി ലീക്സ് കാണാറുണ്ടോ?
ഞാൻ കാണാറില്ല,
സുചിത്രയുടെ, ഗായിക സുചിത്രയുടെയാണ് സുജി ലീക്സ്.
ഇല്ല, കേട്ടിട്ടുണ്ട്, കാണാറില്ല.
അവർ ഇത്തരത്തിലുള്ള കഥകൾ, സിനിമയിലുള്ളിലെ കഥകൾ വിളിച്ചു പറയും, അണിയറ രഹസ്യങ്ങൾ വിളിച്ചു പറയുന്നതാണ്.
അണിയറ രഹസ്യങ്ങൾ.
തൃശ്ശൂർ ദിവസം മദ്യപിച്ച് ലക്ക് കേട്ട് വിജയുടെ വീടിന് മുന്നിൽ നൃത്തം ചെയ്തു എന്നൊക്കെയുള്ള കഥകൾ ഈ സുജി ലീക്സ് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇരുപത്തി മൂന്നില് ലിയോ വന്നു. ലിയോയ്ക്ക് അഭിനയിക്കുന്നതിൽ സംഗീതയ്ക്ക് വളരെ വലിയ എതിർപ്പായിരുന്നു എന്നാണ് കേൾക്കുന്ന കഥ. കുരുവിക്ക് ശേഷം ഒന്നിലും ഇവർ അഭിനയിക്കാതിരുന്നത് സംഗീതയുടെ എതിർപ്പ് മൂലമാണ്.
ഇതുകൊണ്ടാണ് വിജയുടെ ഇപ്പോഴുള്ള ഭാര്യക്ക് അതിൽ എതിർ എതിർപ്പുണ്ടായിരുന്നു.
ആ കടുത്ത എതിർപ്പുണ്ടായിരുന്നു.
ഇവർ രണ്ടുപേരും ഒരുമിച്ചുള്ള സിനിമകൾ വരുന്നത്.
ഈ അതുപോലെ ലിപ് ലോക്ക് സീനൊക്കെ വന്നിട്ടുണ്ടല്ലോ. ആ ഒരു സീനൊക്കെ വന്നതുകൊണ്ട് അതിലൊക്കെ അത് പക്ഷേ നേരത്തെ തൃഷയുടെ വിണ്ണൈത്താണ്ട് വരുവായോ ആണെന്ന് തോന്നുന്നു, ഓർമ്മ എൻ്റെ അതാണ്. ഇനിയിപ്പോൾ അത് പറഞ്ഞ് തെറ്റിയെന്ന് പറയില്ല, നമ്മൾ പെട്ടെന്ന് ഓർ
നമ്മൾ മുമ്പൊരെണ്ണം പറഞ്ഞ് തെറ്റിയെന്ന് പറഞ്ഞ് ധാരാളം കമൻറ്റുകൾ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ.
നയൻതാരയും ധനുഷുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ
അല്ല എനിക്ക് തോന്നുന്നത് ഞാൻ പെട്ടെന്ന് ഓർമ്മയിൽ ഇതൊക്കെ പണ്ട് കണ്ട സിനിമകൾ.
ഏതെങ്കിലും ആയിക്കോട്ടെ, പണ്ടത്തെ സിനിമയാണ്, നമുക്ക് സിനിമയെ പറ്റി വലിയ ജ്ഞാനമൊന്നും ഉള്ളവരല്ല.
പക്ഷേ ഞാൻ സിനിമകൾ കാണും കേട്ടോ.
ചേട്ടൻ കാണും, ഞാൻ കാണാറില്ല.
ഞാൻ തമിഴ് സിനിമകൾ ധാരാളമായി കാണും. ഈ എല്ലാ സിനിമയും കൂടെ ഇരുന്ന് കാണുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഇതിനകത്ത്
എല്ലാ സിനിമയും കാണുന്നവർക്ക് അതൊക്കെ ഓർത്തിരിക്കാൻ ഇച്ചിരി പാടുണ്ട്.
ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവാറുണ്ട്.
സിനിമകൾ തമ്മിൽ മാറിപ്പോവും.
വിണ്ണൈത്താണ്ടി വരുവായില്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാം, എഡിറ്റ് ചെയ്ത് കയറ്റാം. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിലുള്ള ഒരു ഇത് ഒട്ടും ഇഷ്ടമല്ല എന്നാണ്. പക്ഷെ അതിൻ്റെ പ്രവൃത്തി ശരിയാണെന്ന് തോന്നുന്നുണ്ട്. ഇവരുടെ പ്രവൃത്തികൾ കാണുമ്പോൾ ഈ വാരിസായിരുന്നു ഇതിന് മുമ്പുള്ള പടം. വാരിസിൻ്റെ ലോഞ്ചിന് ഇവർ വന്നില്ല. പിന്നെ ഈ വിജയുടെ വൈഫും വന്നില്ല, അമ്മയും അച്ഛനുമേ വന്നുള്ളൂ, സംഗീതം വന്നില്ല. സാധാരണ അതിന് മുമ്പൊക്കെ ഉള്ള വേദികളിൽ വിജയ് ഭാര്യയ്ക്കൊപ്പം പ്രത്യക്ഷപ്പെടുമായിരുന്നെങ്കിൽ ഇപ്പോൾ വിജയ് ഭാര്യയ്ക്കൊപ്പം വരുന്നത് കാണുന്നതേ ഇല്ല. ഒരു പൊതുവേദിയിലും ഭാര്യയെ കാണാറില്ല. അപ്പം അജിത്തും അല്ല സൂര്യയും ജ്യോതികയാണെങ്കിൽ അവരെപ്പോഴും ഒരുമിച്ചാണ് ഇതിന് വരുന്നത്. ശിവകാർത്തികേയനും അങ്ങനെ തന്നെയാണ്, ഭാര്യ എപ്പോഴും കൂടെ കാണാറുണ്ട് അദ്ദേഹത്തിൻ്റെ. മാത്രമല്ല അത് ഭയങ്കര ലവബിൾ ഫാമിലിയാണ് ശിവകാർത്തികേയൻ്റെ ഫാമിലി.
അതെ,
പിന്നെ പക്ഷെ വിജയ്ക്ക് ഇതിന് മുമ്പ് ഭാര്യ കൂടെ വരുന്നതായിട്ട് ഇപ്പം വരുന്നില്ല. പിന്നെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ സിനിമ മകൻ കണ്ടിട്ടില്ല. ലിയോ
പക്ഷേ ഇവരേക്കാളും കമ്പയർ ചെയ്ത് വിജയിനെ കമ്പയർ ചെയ്യുമ്പോൾ വിജയ് കുറച്ചുകൂടെ അന്തർമുഖനായിട്ടുള്ള ഒരു ആളാണ്.
ആണാണ്,
അപ്പോൾ പൊതുവേദികളിൽ ഭാര്യയെ കൊണ്ടുവരാതിരിക്കുക, അദ്ദേഹത്തിന് പോകാതിരിക്കുക,
അതൊന്നൊരു ഒരു തെറ്റല്ല. പക്ഷെ കഥകൾ ഇതിങ്ങനെയാണ് മെനയുന്നത്.
കഥകളാണ്.
പ്രത്യേകിച്ച് വിജയെപ്പറ്റി, വിജയ് ഭയങ്കര ആരാധക വൃന്ദമാണ്.
അതെ,
ജോസഫ് വിജയ് ചന്ദ്രശേഖറിന് തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ആരാധക വൃന്ദമുള്ള നടന്മാരിൽ ഒരാളാണ് ഇദ്ദേഹം വിജയ്.
വിജയ്.
വിജയ് ഒരു രക്ഷയുമല്ല. വിജയുടെ ഒരു രീതി അതാണ്. വിജയ് എങ്ങനെ ഇത്രയും ജനത്തെ സമ്പാദിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഇത്ര ആരാധകരെ സമ്പാദിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സിനിമകൾ എപ്പോഴും ഈ സാധാരണക്കാരുടെ ഉള്ളിൽ കയറി ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള, അതായത് അയ്യോ ഇത് താൻ ഇങ്ങനൊരു രക്ഷകൻ തനിക്കുണ്ടായിരുന്നെങ്കിൽ, ആ രക്ഷകൻ, അതെ ആ രക്ഷവേഷം കിട്ടുന്ന, അതായത് ഇങ്ങനൊരു രക്ഷകൻ എൻ്റെ ലൈഫിൽ വന്നിരുന്നെങ്കിലോ, എൻ്റെ ലൈഫിൽ വന്നിരുന്നെങ്കിലോ, ഇത് എൻ്റെ വന്നിരുന്നെങ്കിലോ എന്നൊരു തോന്നൽ ആളുകൾക്കുണ്ടാകുന്നുണ്ട്.
എതിരാളികൾ പറയും അത് രക്ഷകൻ, സ്ഥിരമായിട്ട് രക്ഷകവേഷം കെട്ടുന്ന വിജയ് നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങി വന്നിരുന്നുവെങ്കിലോ ആളുകൾക്കുണ്ടാകും. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ ജനങ്ങൾ സിനിമയെ ഒരു വൈകാരികമായി കാണുന്ന ആളുകളാണ്.
ആ കാണുന്നില്ല. പിന്നെ വിജയുടെ സിനിമകളിൽ ചില സിനിമകളിൽ പിന്നെ ഈ പറയുന്ന പോലെ അവിടെ എപ്പോഴും ഒരു ജാതീയത പറയുന്ന സിനിമകൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അതൊന്നും അല്ലാതെ മറ്റൊരു രീതിയിൽ ഈ ജാതീയതയൊക്കെ മറ്റൊരു രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടാണ് വിജയ് ചെയ്യുന്നത്. അതായത് ജാ ഉൻ ഉന്ന സവർണൻ അവർണ ആ രീതിയിലെ അത് പക്കയായിട്ട് കാണിക്കാതെ എന്നാൽ ചില കാര്യങ്ങൾ കൊണ്ടുവച്ച് കൊടുക്കുന്ന പാവപ്പെട്ടവനും പണക്കാരനും തമ്മിലുള്ള അവരുടെ രണ്ട് നീതി, അതുപോലെ രാഷ്ട്രീയക്കാരനും രാഷ്ട്രീയക്കാരനല്ലാത്ത ഒരാളും ഒരു സാധാരണക്കാരനും തമ്മിലുള്ള അന്തരം, ഇങ്ങനെ കുറേ സാധനങ്ങൾ വിജയുടെ സിനിമകളിൽ കാണാൻ സാധിക്കും, സ്ഥിരമായി കാണാൻ സാധിക്കും.
ആന്തോർ അന്തരം സ്ഥിരമായിട്ട് കാണാറുണ്ട്, പ്ലോട്ടുകളായിട്ട്.
എപ്പോഴും രക്ഷകനാണ്, ഒരു ഡിങ്കൻ്റെ പരിവേഷമാണ്, എല്ലായ്പ്പോഴും വരുന്ന ഒരു ഡിങ്കൻ്റെ പരിവേഷമാണ് അദ്ദേഹം എടുത്ത് എപ്പോഴും പണി. അതാണ് പ്രേക്ഷകരെ കൂടുതൽ അടുപ്പിച്ചിരിക്കുന്നത്. അപ്പം നേരത്തെ എം ജി ആറും ജയലളിതയും തമ്മിലുള്ളത്, ജയലളിതയുടെ ഒരു ഗോഡ് ഫാദർ ആയിരുന്നു M G R. M G R രാഷ്ട്രീയത്തിൽ എം ജി ആർ ആണ് ജയലളിതയെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നത്. എം ജി ആറിൻ്റെ കുടുംബത്തിന് ഇതിനോട് വലിയ എതിർപ്പായിരുന്നു, അറിയാമല്ലോ, ആ കഥകളൊക്കെ പഴയ കഥകളാണ് അതൊക്കെ.
ഉം.
അപ്പോൾ അതേ മാതൃകയിൽ ഉള്ള രണ്ട് ക്യാരക്ടേഴ്സാണ് ഇതെന്നാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ഉം, ഉം.
അതായത് ജയലളിത വേറൊരു എം ജി ആറും ഒരു ജയലളിതയും വന്നിരിക്കുന്നു. ജയലളിത പക്ഷേ തൃഷയേക്കാൾ പവർഫുള്ളാണ്.
ഉം. പക്ഷേ ജയലളിത സിനിമയിൽ അഭിനയിക്കുന്ന കാലത്ത് രാഷ്ട്രീയത്തിൽ ഇത്രയധികം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നൊരു ഒരു ലേഡി ലീഡർ ആകുമെന്ന് അന്നാരും കണ്ടില്ല.
തൃഷ പവർഫുൾ നല്ല അല്ല അന്നാരും വിചാരിച്ചില്ല, ആരും കരുതിയില്ല.
ഇനി തൃഷയ്ക്ക് അങ്ങനെ ആയിക്കൂടായില്ല. വിജയ്ക്കും എം ജി ആറിനെ പോലെ
തൃഷ എപ്പോഴും പവർ എം ജി ആറിനെ പോലെ ആവാതെ ആവാൻ സാധ്യത സാധ്യതയുണ്ട്.
ഏറ്റവും അധികം സാധ്യത വിജയ്ക്കുണ്ട്.
ഇപ്പോൾ പഴയ ഇപ്പോൾ കേൾക്കുന്ന ആൾക്ക് എം ജി ആറിൻ്റെ ഏഴെഴുത്ത് പോലും ഇയാളത്തില്ല എന്ന് പറയും. അത് അന്തക്കാലം, ഇത് ഇന്തക്കാലം.
ഉം. പ്രത്യേകിച്ച് ഈ സിനിമകളെ നെഞ്ചിലേറ്റുന്ന ഒരാളുകളാണ് ഈ തമിഴ്നാട്ടിലുള്ളത്. അവർ സിനിമയിൽ അഭിനയിക്കുന്ന രക്ഷകർ നമ്മുടെ റിയൽ ലൈഫിലും നമ്മുടെ രക്ഷകരായിട്ട് അവതരിക്കും എന്നൊക്കെ കാണുന്ന ആളുകളാണ്.
തമിഴ്നാട്ടിൽ അങ്ങനെ വിചാ അഭ്രപാളിയിലെ കഥാപാത്രങ്ങളെല്ലാം ശരി, അവർ അങ്ങനെ തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ് തമിഴ്നാട്ടിലുള്ളത്.
അതെ,
നല്ലൊരു ശതമാനം സമൂഹം. ഞാൻ അവിടെയാണ് ഒരു എൻ്റെ ഒരു ഇത് പിന്നെ ഞാൻ ട്രിപ്പിൾ ഇ പഠിച്ചത്, ഇലക്ട്രിക് ആൻഡ് ഇലക്ട്രോണിക്സ് പഠിച്ചത് അവിടെയാണ്. അപ്പോൾ എനിക്ക് അവിടുത്തെ ആൾക്കാരെയൊക്കെ മനസ്സിലാവും, ആൾക്കാരെയൊക്കെ ഏകദേശമൊക്കെ എനിക്ക് ഒരു ധാരണ, എനിക്ക് എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുമ്പോൾ അവരുടെ ഒരു ഒരു സിനിമയോടുള്ള ഒരു അഭിനിവേശം അത് കാണുമ്പോൾ, നമ്മുടെ ക്ലാസ്സിലെ നമ്മുടെ ക്ലാസ്മേറ്റ്സ് ആണെങ്കിൽ ഓരോക്കെ ഒരു സിനിമയോടുള്ള അഭിനിവേശവും ഓരോ ഓരോ ടീം, അതായത് അല്ല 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 അവിടെ ബെഞ്ച്, ഞങ്ങളുടെ ഇരിക്കുന്ന ബെഞ്ചുകൾ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞായിരിക്കുന്നത്.
മലയാളികൾ സിനിമയെ കാണുന്ന പോലെയല്ല തമിഴ് സിനിമയെ കാണുന്നത്.
ഇന്ന ആളുടെ ഫാൻസ് എല്ലാം ഒരു സൈഡിലാണ്, അതിൻ്റെ ഫ്രണ്ടിൽ മറ്റൊരാളുടെ ഫാൻസിൻ്റെ എല്ലാം. ഇതിങ്ങനെ ഫാൻസ് തിരിഞ്ഞിട്ടാണ് ക്ലാസ്സിൽ ഇരിക്കുന്ന പോലെ. അത്രത്തോളം അഭിനിവേശം അവർക്ക് സിനിമയോടും സിനിമാ കഥാ നായ നായകന്മാരോട് ഉണ്ട്.
സിനിമയോടുണ്ട്, സിനിമ നായകന്മാരോടുണ്ട്.
അതാണ് അതെടുത്ത് ഉപയോഗിക്കാൻ ഇവർ ഇവർക്ക് ഈസിലി ആയിട്ട് പറ്റും. അത് പറ്റാതെ ബുദ്ധിപരമല്ലാതെ ഇറങ്ങിയത് കൊണ്ടാണ് കമലഹാസൻ അതിൽ പരാജയപ്പെട്ടു പോയത്. ഒന്നും ചിന്തിക്കാതെ വന്ന് തലവെച്ച് കൊടുത്തപ്പോഴാണ് കമലഹാസൻ തൻ്റെ രാഷ്ട്രീയത്തിൽ തകർന്ന തരിപ്പണമായി പോയതും.
തകർന്ന തരിപ്പണമായി പോയി,
രജനീകാന്ത് കാലം കെട്ട് വന്നതുകൊണ്ടാണ് രജനീകാന്തിന് പിന്നെ ധൈര്യം ചോർന്നു പോയത്.
ഇല്ലാതായി പോയത്.
ആ ആ കാലത്ത് ഇറങ്ങേണ്ട കാലത്ത് രജനീകാന്ത് വന്നിരുന്നെങ്കിൽ രജനീകാന്ത് ഒരു കൊടുങ്കാറ്റായി തമിഴ്നാട്ടിൽ മാറാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അദ്ദേഹം കാലം കെട്ട് വന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇതിൽ ധൈര്യം വരാതെ പോയത്.
അതിനുള്ള ധൈര്യമില്ലാതായിപ്പോയത്.
പക്ഷേ വിജയ് കറക്റ്റ് സമയത്താണ് വന്നിരിക്കുന്നത്. അൻപത് വയസ്സേ ഉള്ളൂ പ്രായം. അൻപത് വയസ്സ് എന്ന് പറയുമ്പോൾ അതൊരു നല്ല പ്രായമാണ് രാഷ്ട്രീയത്തിൽ.
അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ പീക്ക് ടൈമിൽ നിൽക്കുമ്പോഴാണ്.
ആ സിനിമ അവസാനിപ്പിച്ചു വരുന്നത്. തൃഷയെ സംബന്ധിച്ചിടത്തോളം തൃഷ വളരെ ബോൾഡായിട്ടുള്ള ലേഡിയാണ്. നയൻതാര സിനിമയിലാണ് ബോൾഡെങ്കിൽ തൃഷ ജീവിതത്തിലും ബോൾഡാണ്.
ഉം.
തൃഷ അങ്ങനെയൊന്നും, തൃഷ ആദ്യമായി പിടിച്ചു വരട്ടുന്ന ആരെയെന്നറിയാമോ? എ ഡി എം കെയുടെ നേതാവിനെയാണ് പിടിച്ചു വരട്ടിയത്. അവിടെ മാറി എന്നോളാൻ പറഞ്ഞു.
എ ഡി എം കെയുടെ ഒരു വലിയ നേതാവിനെ എ ഡി എം കെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൃഷ വരട്ടിയിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ മൻസൂർ അലി ഖാൻ ഒരു വാക്കേ പറഞ്ഞുള്ളൂ, തൃഷ അങ്ങേയറ്റം വരെ പോയി, അങ്ങേയറ്റം വരെ തൃഷ ചെന്ന് നിന്നു.
ഉം. പോയി. ഉം.
എന്നിട്ട് തൃഷ ഭയങ്കര ബോൾഡായിട്ടുള്ളൊരു ലേഡിയാണ്. തൃഷയ്ക്ക് അമ്മയോട് മാത്രമേ കമ്മിറ്റ്മെൻ്റ് ഉള്ളൂ.
ഉം.
ആ കമ്മിറ്റ്മെൻറ്റ് അതുപോലെ തന്നെ അവരുടെ സ്റ്റാഫിനോടുള്ള കമ്മിറ്റ്മെൻറ്റ്, അല്ലാതെ തൃഷയ്ക്ക് വേറെ വേറെ ആരോടും കമ്മിറ്റ്മെൻ്റ് ഇല്ല.
ഉം.
തൃഷ ചെന്നൈയിലാണ് ജനിച്ച് വളർന്നത്.
ഉം.
അവർ പൂർണ്ണമായിട്ടും ഇത് തൊണ്ണൂറ്റി ഒൻപതിലാണ് ഒരു സിനിമയിൽ വരുന്നത്. അതിനുശേഷം രണ്ടായിരത്തി നാലില് ഗില്ലി വരുന്നു. ഗില്ലി ഒരു തരംഗമായിരുന്നു, ഭയങ്കര തരംഗമായിരുന്നു. ഒരു ഒരു അന്യഭാഷാ ചിത്രം ഇവിടെ കൊണ്ടുവന്ന് പിന്നെ പുനർനിർമ്മിച്ചതാണെങ്കിൽ പോലും ഗില്ലി അതിൻ്റെ മദർ എവിടെയാണോ അതിനേക്കാൾ തകർത്തോടി.
ഉം.
തമിഴ്നാട്ടിലൊരു തരംഗം തന്നെയായിരുന്നു ഗില്ലി.
ഉം.
ഇവരുടെ ഒരു ഓൺ സ്ക്രീൻ കെമിസ്ട്രി അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു പ്രേക്ഷകർക്ക്.
ഉം. വിജയ് തൃഷ ജോഡി
ഓൺ ഓൺ സ്ക്രീൻ കെമിസ്ട്രി എന്ന് പറയുന്നത് ഭയങ്കര ഹിറ്റായി മാറി. അതുകൊണ്ടായിരിക്കാം ഇവർ ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ പ്രേക്ഷകർ തമിഴ്നാട്ടിലുണ്ട്.
ഇപ്പോഴും തമിഴ്നാട്ടിലുണ്ട്.
ഇവർ തന്നെ, അതായത് അവർ അഭ്രപാളിയിൽ ഇവരെ രണ്ടുപേരെയാണ് ചേർത്ത് വെക്കാൻ ആഗ്രഹിക്കുന്നത്.
ഉം.
അതുപോലെ തന്നെ എന്നാൽ പിന്നെ നടൻ, രാഷ്ട്രീയത്തിലേക്ക് വരുന്നൊരു നടൻ പിന്നെ അതിലേക്ക് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ പാടില്ല, കുടുംബത്തെ നശിപ്പിച്ചുകൊണ്ട് മറ്റൊരു നടിയുടെ പിന്നാലെ പോകാൻ പാടില്ല എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. ഈ സുജി ലീക്സ് സുചിത്ര പറഞ്ഞത് പിന്നെ തൃശ്ശൂർ അട്ടയാണെന്ന്, വിജയുടെ രക്തം
ഉം. അട്ടയെന്ന് പറഞ്ഞാൽ രക്തം കുടിച്ച് വിടാതെ അവിടെ തന്നെ പിടിച്ചിരിക്കും,
ഊറ്റി കുടിക്കുന്ന പിടിച്ചിരിക്കുന്ന ആ വിജയുടെ രക്തം ഊറ്റി കുടിക്കുന്ന ഒരു അട്ടയാണ് തൃശ്ശേതാണ് സുചിത്ര പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വിവാദത്തിന് ഒരു കുറവുമില്ല, ഒരു പഞ്ഞവുമില്ല.
പഞ്ഞമില്ല.
അപ്പം നമ്മൾ ഈ രാഷ്ട്രീയം സംസാരിക്കുന്നതിനിടയ്ക്ക് കുറച്ച് സിനിമ കൂടി ആവാം, എന്നാൽ പിന്നെ ഇത്തരം കഥകൾ കൂടി പ്രേക്ഷകർ ഈ കഥയൊക്കെ അവരുടെ കുടുംബത്തിൽ നടക്കുന്നതിനാണ് നീയൊക്കെ എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
അതെ, നമ്മളെന്തിനാ ആ
കാര്യം വിജയ് ഒരു നടൻ മാത്രമല്ല, ഒരു പൊളിറ്റീഷ്യനാണ്.
ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഇനി തമിഴ്നാട് ഭാവി മുഖ്യമന്ത്രിയായിട്ടൊക്കെ വ്യാഖ്യാനിക്കപ്പെടുന്ന ആളാണ്.
സോ വരാൻ സാധ്യതയുള്ള വ്യക്തിയാണ്. സോ അത്തരത്തിലുള്ള കഥകളും നമ്മൾ ചർച്ച ചെയ്യുന്നു. ഒരാളുടെ പേഴ്സണൽ ലൈഫാണ്, ബട്ട് അതിൽ കുറച്ച് രാഷ്ട്രീയമുണ്ട്.
ഉം.
എം ജി ആറും ജയലളിത എന്ന് പറയുന്ന രണ്ട് ഒരു രാഷ്ട്രീയ ജോഡികൾക്കൊപ്പം ഇവരുടെ ജോഡികളും വരുമോ എന്നുള്ളത് പ്രേക്ഷകരുടെ ഒരു ചോദ്യമാണ്. അതിനുവേണ്ടി മാത്രം കാണാൻ ഇഷ്ടപ്പെടുത്തവർ കാണണ്ട.
അത് തന്നെയാണ്. എന്തായാലും നമ്മൾ ആരുടെയും വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് കടന്നു കയറുന്നതല്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തമിഴ് സിനിമയിൽ സംഭവിക്കുന്നു, അതിലെത്രത്തോളം സത്യമുണ്ട്. പ്രത്യേകിച്ച് സ് വിജയുടെ ഒരു രാഷ്ട്രീയ പ്രവേശനം തന്നെ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ എതിരാളികൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു ആയുധമാണോ ഇതെന്നൊക്കെ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും നാളുകളിൽ കാത്തിരുന്ന് തന്നെ കാണാം.